അമ്പലം മേടിക്കുക. അങ്ങനെ അമ്പലം വാങ്ങാൻ ഞാൻ ഒരു അതിനെ അവിടെ എടുക്കാം.
അമ്പലത്തിന്റെ താക്കോൽ.
ഇത് തട്ടി ഇതിങ്ങോട്ട് കിടക്കുമ്പോ അത് തട്ടി വെച്ചല്ലേ സാമ്പാർ.
ആ ബിഴരുന്ന വീട് ആ ബിഴരുന്ന തന്നെ തന്നെ.
വീഡിയോയിലൊക്കെ ഗമയൊക്കെ വരുന്നു. ഗമയൊക്കെ തിളങ്ങട്ടെ. അതൊരു പതുപ്പം കൂടെ നോക്കിയാണ്.
ആ ബിഴരുന്ന വീട് ആ ബിഴരുന്ന
അവന്റെ
റെസ്റ്റ് ചെയ്യാം, വിശ്രമിക്കാം.
സേവ് കൊടുക്കണ്ടെങ്കി.
ക്ഷേത്രം കയ്യേൽപ്പിക്കുക എന്ന് പറയുന്ന ചടങ്ങാണ്. ഈ ചടങ്ങ് എന്ന് പറയുന്നത് ഈ നമ്മളിപ്പോൾ ഇവിടെ കല്ലിടുന്ന സമയത്ത് ശില്പി അതുപോലെ സ്ഥപതി ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ തന്നിരിക്കുന്ന ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ദേവതാസ്ഥാനത്ത് വരുന്ന ദേവതയുടെ ശരീരം വാസ്തു ശരീരം എന്ന് സങ്കല്പിച്ചിട്ട് ആ പ്ലാൻ തരുന്നത്. അപ്പോൾ അത് പ്രകാരം ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും കൃത്യതയോടുകൂടി ചെയ്തു പോകാനായിട്ട് ഇവിടെ പ്രതിഷ്ഠാസ്ഥാനത്ത് വരുന്ന ദേവതയോടും നമ്മൾ പ്രാർത്ഥിക്കും. അതുപോലെ ഞങ്ങളുടെ ഉപാസനാമൂർത്തി ദൈവകാരണന്മാർ ഗുരുക്കന്മാരോടുകൂടി പ്രാർത്ഥിക്കും. എല്ലാ കാര്യങ്ങളും മംഗളാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ് പോകുന്നവരെ ഞങ്ങളുടെ ഒരു വിശ്വാസപ്രകാരം ഞങ്ങളുടെ ദൈവകാരണന്മാരും അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നാണ് ആ വിശ്വാസപ്രകാരമാണ് ഇത് ചെയ്തു പോകുന്നത്. അപ്പോൾ ഇത് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി നിങ്ങളെ തിരിച്ചേൽപ്പിക്കുമ്പോൾ ആ ഞങ്ങളുടെ ഇതുവരെ കാര്യങ്ങൾ ഭംഗിയാക്കി തരാനായിട്ട് പ്രാപ്തയാക്കിയ ഞങ്ങളുടെ ഗുരുനാഥനും അതുപോലെ തന്നെ ദൈവകാരണന്മാർക്കും ഉപാസനാമൂർത്തിക്കും കൂടിയിട്ടാണ് ഈ ദക്ഷിണ സ്വീകരിക്കുന്നത്. അതാണ് ഈ ചടങ്ങ്. ആ ദക്ഷിണ സ്വീകരിച്ച് നിങ്ങൾക്ക് ഇത് പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് കൈമാറാണ്. അപ്പോൾ ഇവിടെ ദേവതയോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഈ ദക്ഷിണ ഞാൻ സ്വീകരിക്കണം. നിങ്ങളെല്ലാവരും അനുഭവത്തിൽ.
ഓം ഗുരുവേ നമസ്കാരം. വിശ്വകർമ്മണേ നമഃ. ഓം ഭഗവതേ വാസുദേവായ. ഊരായ്മക്കാർക്ക് ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് വേണ്ടി ദേവതാസ്ഥാനത്ത് വരാറുണ്ട്. എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ധാന്യസമ്പത്തും ഐശ്വര്യങ്ങളും അനുഭവിക്കാനുള്ള അനുഗ്രഹങ്ങളുണ്ടാവണേ. എല്ലാ മംഗളങ്ങളും അനുഭവിക്കാൻ അനുഗ്രഹിക്കണം.
കൈ തന്നാ ക്ഷയിക്കേണ്ടതില്ല.
അതില്ല, അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഊരായ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ സ്ഥാനത്ത് ഇപ്പോൾ പ്രായത്തിൽ ചെറുതാണെങ്കിലും ചിലപ്പോൾ പ്രസിഡൻ്റായിരിക്കും വരുന്നത്. അത് പ്രായമല്ല, അവിടെ സ്ഥാനമാണ്. ആളെയാണ് നമ്മൾ
ശരി.
ഇത് അമ്പലത്തിൽ തൊട്ട് പിടിച്ചാൽ മതി. ഞാൻ ക്ഷേത്രം കയ്യേൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ കയ്യേറ്റൊന്ന് പറഞ്ഞാൽ മതി. തൊട്ട് തൊട്ട് വയ്ക്കും. ക്ഷേത്രം കയ്യേൽപ്പിച്ചു, ക്ഷേത്രം കയ്യേൽപ്പിച്ചു, ക്ഷേത്രം കയ്യേൽപ്പിച്ചു. രണ്ടായിട്ട് പൊട്ടിക്കും. ഇങ്ങനെ.
പിന്നിലേക്ക്.
കഴിഞ്ഞോ? ആ ചടങ്ങ്. അപ്പം ഇനി കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് നടന്നിട്ട് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാനപ്പോൾ ഇനിയിപ്പോൾ നിൽക്കണില്ല.
ഭക്ഷണം കഴിച്ചില്ലേ?
കഴിച്ചു. ആള് വരാൻ നിൽക്കണില്ല. പക്ഷേ എന്നെ വിളിച്ചിട്ടുണ്ട്, പറഞ്ഞു. അപ്പം ഞാൻ കഴിഞ്ഞിട്ട് പോകുന്നു. മറ്റന്നാളൊരു പ്രതിഷ്ഠ കാര്യമുണ്ട്.
എവിടെയാ?
അത് ഈ ജൂബിലി.
അഭിനവ് നോക്കിയാ.
അവിടെ കയറിയിട്ട് കുറച്ച് പണികളവിടെ തീർന്നിട്ട് ഞാൻ നോക്കുന്നു.
നവ്യ.
എല്ലാ കാര്യങ്ങളും
അവർക്ക് ചോറ് വേണം. നിങ്ങൾ അവർക്ക് ചോറ്.